മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തത സഹചാരി സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിൻ്റെ സന്താന പരമ്പര പരന്നു കിടക്കുന്ന, ആയിരക്കണക്കിന് ഔലിയാക്കളും പണ്ഡിത കേസരികളും പരന്നു കിടക്കുന്ന വിസ്മയം നിറഞ്ഞ ഇസ്ലാമിക ചരിത്രം നിറഞ്ഞ കായൽപട്ടണം. ഷാദുലി ഖാദിരി മജ്ലിസുകൾക്ക് പ്രസിദ്ധമാണ് ഈ നാട്. അവിടുത്തെ 1.5 നൂറ്റാണ്ടോളം പഴക്കമുള്ള മഹാജ്ഞാന കേന്ദ്രം മഹ്ളറത്തുൽ ഖാദിരിയ്യ കോളേജും പ്രസിദ്ധമായ മഹ്ളറയും അവിടുത്തെ മറ്റു മഖ്ബറകളുമാണ് ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
നമ്മുടെ കായൽപട്ടണം യാത്രയുടെ 7-ാമത്തെ എപ്പിസോഡ്. കായൽപട്ടണം എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് കടന്നു വരുന്നത് കായൽപട്ടണത്തിൻ്റെ കേന്ദ്രബിന്ദു മഹ്ളറത്തുൽ ഖാദിരിയ്യ എന്ന മഹ്ളറയാണ്. അവിടത്തേക്കാണ് ഇപ്പോൾ നമ്മൾ കൊടിമരപ്പള്ളിയിലെ സിയാറത്തും കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്. കായൽപട്ടണത്തെക്കുറിച്ച് നാം ഒരുപാട് എപ്പിസോഡുകളിലായി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നിരവധി ചരിത്ര കേന്ദ്രങ്ങളെ നാം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കായൽപട്ടണത്തിനടുത്ത് thirunalveli പാളയംകോട്ടയിൽ കീളക്കര സുദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങളുടെ പുത്രനും മീസാൻ അജ്നാസ് കിതാബുകളുടെ മുസന്നിഫുമായ അഷേഖ് മുഹമ്മദ് ലബ്ബൽ ഖാഹിരി, കായൽപട്ടണത്തെ കാട്ടുമഖ്ദൂം ദർഗ, സുദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങളുടെ പിതാവ്, സഹോദരന്മാർ, അവരുടെയൊക്കെ മഖ്ബറകൾ, പ്രശസ്തമായ കവി സൂഫിവരനുമായ കാസിം പുലവർ റളിയല്ലാഹു അൻഹു, സ്വഹാബത്ത് തമിഴ്നാട്ടിൽ ആദ്യമായി എത്തിച്ചേർന്ന കോസ്മറ എന്ന പ്രദേശം, അവിടുത്തെ ദർഗ, ആയിരംകാൽ പള്ളി, മീക്കായിൽ പള്ളി തുടങ്ങി നിരവധി കേന്ദ്രങ്ങളെ നാം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവർ നമ്മുടെ ചാനലിൽ കയറി കഴിഞ്ഞ എപ്പിസോഡുകളായി നാം പരിചയപ്പെടുത്തിയ വീഡിയോകളൊക്കെ കാണാവുന്നതാണ്. അങ്ങനെ ഇതാ നമ്മൾ ഇവിടുത്തെ കായൽപട്ടണത്തെ ഏറ്റവും പ്രശസ്തമായ മഹ്ളറ, 800 വർഷത്തോളം പഴക്കമുള്ള മഹ്ളറത്തുൽ ഖാദിരിയ്യ, അതിൻ്റെ മനോഹരമായ ആ പച്ച കളറിലുള്ള മിനാരത്തിൻ്റെ അതിമനോഹര കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തന്നെ 1.5 നൂറ്റാണ്ടോളം പഴക്കമുള്ള കായൽപട്ടണത്തെ ഏറ്റവും വലിയ മഹാജ്ഞാന കേന്ദ്രം മഹ്ളറത്തുൽ ഖാദിരിയ്യ അറബി കോളേജ് ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ഈ അറബി കോളേജിലാണ് കലന്തർ മസ്താൻ എന്ന അടുത്ത കാലത്ത് നമ്മോട് വിട പറഞ്ഞ ആത്മീയ വഴിയിലെ ജ്യോതിർക്കോളം പണ്ഡിത കുലപതിയുമായ മഹാനായ കലന്തർ മസ്താന് സേവനം ചെയ്തത്. നാലര പതിറ്റാണ്ടോളം ബഹുമാനപ്പെട്ടവർ ഇവിടുത്തെ പ്രിൻസിപ്പളായിരുന്നു. അങ്ങനെ നമ്മൾ മഹ്ളറയുടെ കവാടത്തിലെത്തിയിട്ടുണ്ട്. അവിടെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു മഹാൻ്റെ മഖ്ബറയുമുണ്ട്. മഹാനായ ഷേഖ് അബ്ദുൽ ഖാദിരിൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരുടെ 17-ാമത്തെ തലമുറയിൽപ്പെട്ട സയ്യിദ് അബ്ദുല്ലാഹിൽ ബഗ്ദാദി ബഹുമാനപ്പെട്ടവർ ബഗ്ദാദിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വന്ന് അറിയിച്ച പ്രകാരമാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. അവരാണ് ഈ മഹ്ളറ സ്ഥാപിക്കുന്നത്.
ഇത് അതിമനോഹരമായൊരു നിർമ്മിതി കൂടിയാണ്. 100 അടി ഉയരത്തിലും 100 അടി വീതിയിലും തൂണുകളില്ലാതെയാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ചുണ്ണാമ്പ് കൊണ്ടും കോഴിമുട്ടയും ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഇത് നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നുണ്ട്. മഹാനായ ഷേഖ് ജീലാനി തങ്ങൾ ഹാളറാവുന്ന സ്ഥലമായതുകൊണ്ടാണ് മഹ്ളറ എന്നതിന് പേരിട്ടിട്ടുള്ളത്. ദിവസവും ഒട്ടനവധി മജ്ലിസുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എന്ത് സംസാരിച്ചാലും ചൊല്ലിയാലൊക്കെ നല്ല പ്രതിധ്വനി എക്കോ അനുഭവപ്പെടുന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ നിർമ്മിതിയുള്ളത്. അങ്ങനെ എന്തുകൊണ്ടും നല്ല മനോഹരിതമാണ് ഈ മഹ്ളറ. ഇവിടുത്തെ ചുമരുകളിൽ അള്ളാഹുവിൻ്റെ നാമങ്ങളും മഹാനായ ഗൗസുൽ ആലം തങ്ങളുടെ പേരിലുള്ള ഒരുപാട് ദിക്റുകളും ബെയ്ത്തുകളും സഖാനിൽ ഹുബ്ബു കസാത്തിൽ വിസാലി തുടങ്ങിയിട്ടുള്ള ബെയ്ത്തുകളൊക്കെ ഇവിടെ നമുക്ക് എഴുതി വെക്കപ്പെട്ടത് കാണാം.
ساكن البغداد يا شيخ الجيلاني، شيئا لله يا عبد القادر، ساكن البغداد يا شيخ الجيلاني. سقاني الحب كأسات الوصال، فقلت لخمرتي نحوي تعالي، ساقت ومشت لنحوي في كؤوس، فهمت بسكرتي بين المبالي، فقلت لسائر الأقطاب لمتم رجالي، وهم واشربوا أنتم جنودي، فساق القوم بالوافي ملالي، شربتم فضلتي من بعد سكري، ولا نلتم علوي واتصالي، مقامكم العلا جمعا ولكن مقامي فوقكم ما زال عالي، أنا في حضرة التقريب وحدي، يصرفني وحسبي ذو الجلال.
അങ്ങനെ അവിടെ നിന്ന് പുറത്തേക്ക് കടന്നാൽ ഈ കാണുന്നതാണ് സിരിയ കുത്തുബ പള്ളി. പെരിയ കുത്തുബ പള്ളി നമ്മൾ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും വലിയ 1000 കാല് പള്ളിയൊക്കെ ഉള്ള ഇവിടുത്തെ ഏറ്റവും വലിയ പള്ളി ഇതാണ് ചെറിയ കുത്തുബ പള്ളി. ഇതിൻ്റെ ഇവിടെ നിന്ന് നോക്കിയാൽ തൊട്ടപ്പുറത്ത് നമുക്ക് പെരിയ കുത്തുബ പള്ളി നമുക്ക് ഇവിടുന്ന് കാണാനാകും. എല്ലാ ആഴ്ചയിലും ജുമുഅ നടക്കൽ ഒരാഴ്ച ഇവിടെയാണെങ്കിൽ തൊട്ടടുത്ത ആഴ്ച പെരിയ പള്ളിയിലായിരിക്കും. അങ്ങനെ ഇടവിട്ടിട്ടാണ് ഇവിടുത്തെ ജുമുഅകൾ ഉണ്ടാകാറുള്ളതെന്ന്
ஒரு வாரம் ஜும்மா சிறிய பள்ளிவாசல், வாரத்தில் ஒரு வாரம் பெரிய பள்ளிவாசல் ஜும்மா நடைபெறும்.
ഇവിടെ തന്നെ വലിയൊരു മഹാന്റെ മഖ്ബറയുണ്ട്. മഹ്മൂദ് മജ്ദൂബ് വലിയുള്ള എന്ന വലിയൊരു മഹാൻ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പള്ളിയിൽ ഒരുപാട് ശുഹദാക്കന്മാർ, 7 ശുഹദാക്കന്മാരെ മഖ്ബറ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇവിടെ പുറത്ത് മറ്റൊരു മഖ്ബറയുണ്ട്. ഇതാണ് ബഹുമാനപ്പെട്ട മജ്ദൂബ് പീർ മഹ്മൂദ് മജ്ദൂബ് വലിയുല്ലാഹി റളിയല്ലാഹുവിൻ്റെ മഖ്ബറ. ഒരുപാട് കറാമത്തുകളുള്ള വലിയ മഹാനാണ്. അവിടുത്തെ പേരിൽ വലിയ ഉറൂസുകളൊക്കെ ഇവിടെ എല്ലാ വർഷവും നടക്കാറുണ്ട്.
അവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് പുറത്തിറങ്ങി നോക്കിയാൽ ഇവിടെ ദാ പെരിയ ഖുതുബ പള്ളി നമുക്ക് കാണാൻ കഴിയും. പെരിയ ഖുതുബ പള്ളി എന്ന ആയിരം കാൽ പള്ളി, അതിന്റെ വീഡിയോ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ ചെയ്തത് നിങ്ങൾക്ക് നോക്കിയാൽ കാണും, കാണാത്തവരതൊക്കെ കാണുക. ഇൻഷാ അല്ലാ ഇവിടുന്ന് നമ്മൾ ഇനി പോകുന്നത് ഏറ്റവും പ്രശസ്തമായ അല്ലഫൽ അലിഫ് രചിച്ച ഉമറുൽ ഖാഹിരി തങ്ങളുടെ മഖ്ബറയിലേക്കാണ്.